പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, പ്രബുദ്ധരായ നാട്ടുകാരെ, നമ്മുടെ Keralam വളരെ കലുഷിതമായ ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ നിൽക്കുന്നത് പണ്ട് ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഒരു സമാന സാഹചര്യത്തിലേക്ക് കേരളത്തെ കൊണ്ടെത്തിക്കാനുള്ള ബോധപൂർവമായ ശ്രമം സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിന് അതിൽ നുഴഞ്ഞു കയറിയിട്ടുള്ള അതിൽ അതിൽ നേതൃത്വം കൊടുക്കുന്ന പലർക്കുമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംഭവങ്ങൾ ആവർത്തിച്ച് വിശദമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ദേവസ്വം ബോർഡ് ഭരിക്കുകയും ദേവസ്വം ബോർഡ് നിയന്ത്രിക്കുകയും ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന വെള്ളാനയെ തീവട്ടിക്കൊള്ള നടത്താൻ കേരളത്തിൽ അനുവദിക്കുകയും ചെയ്യുന്നത് കേവലമായ ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിന്റെ റവന്യൂ വരുമാനത്തിന്റെ നല്ലൊരു ശതമാനം കേരളത്തിൽ ഈ ദേവസ്വം ബോർഡിലെ ജീവനക്കാർക്ക് ശമ്പളമായി കൊടുക്കുന്നൊരു സംസ്ഥാനമാണ് Keralam. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ദേവസ്വം ബോർഡ് ഉദ്യോഗങ്ങളും കൈകാര്യം ചെയ്യുന്നത് കേരളത്തിലെ ഒരു പ്രത്യേക സാമൂഹ്യ വിഭാഗമാണ്. അതും ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ദേവസ്വം ബോർഡ് കോളേജുകളുണ്ട് കേരളത്തിൽ. കേരളത്തിൽ മലബാർ, കേരളത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ കീഴിൽ നാലഞ്ച് കോളേജുണ്ട്. അപ്പുറത്ത് മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ട്, ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ട്. അങ്ങനെ എല്ലായിടത്തും ഉണ്ട്. നിങ്ങൾക്കറിയുമോ, കേരളത്തിലെ അവർണ ജനതയെ, അടിസ്ഥാന ജനതയെ ഒരു അധ്യാപകനായോ അനധ്യാപകനായോ ഈ സ്ഥാപനങ്ങളും നിയമിക്കുന്നില്ല. ഇടതുപക്ഷം വന്നാലും വലതുപക്ഷം വന്നാലും അവസ്ഥ ഇതാണ്. അത് ഈ എന്റെ പരാ അതിവിടെ പരാമർശിക്കുന്ന വിഷയമല്ല. ഞാൻ സൂചിപ്പിച്ചത് ദേവസ്വം ബോർഡ് ഒരു വെള്ളാനയാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായി കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം കേരളത്തിൽ നിയോഗിക്കപ്പെട്ട ആൾക്കാരെ നിങ്ങളൊന്ന് പരിശോധിച്ച് ഏത് സാമൂഹ്യ വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ മന്ത്രിസഭയിലെ ഏറ്റവും പരിണിതപ്രജ്ഞനായ ഒരു ദേവസ്വം മന്ത്രി മിസ്റ്റർ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട ഒരു മന്ത്രിയെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ അവിടെ ചേലക്കരയിൽ മത്സരിപ്പിക്കാൻ വിട്ട് അങ്ങ് പാർലമെന്റ് അംഗമാക്കിയിട്ട് കേരളത്തിലെ ദേവസ്വം ബോർഡിനെ കൈയിട്ട് വാരാനാണ് ഈ ചെമ്പ് തെളിഞ്ഞ സുരേഷ് ഗോപിയെ പോലെ ഈ ചെമ്പ് തെളിഞ്ഞ വി എൻ വാസവൻ കേരളത്തിൽ ദേവസ്വം മന്ത്രിയായി വന്നത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇടതുപക്ഷ ഗവൺമെന്റ് ചെമ്പാണ് തെളിഞ്ഞത്. ശബരിമലയിൽ മാത്രമല്ല, ശബരിമലയിൽ തൊണ്ണൂറ്റെട്ടിൽ വിജയമല്യ നൽകിയ സ്വർണം, കിലോ കണക്കിന് സ്വർണം രണ്ടായിരത്തി പത്തൊമ്പതിൽ പോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവിടുത്തെ ദ്വാരപാലക ശില്പം മാത്രമല്ല, അവിടുത്തെ മറ്റ് സംവിധാനങ്ങൾ മാത്രമല്ല, പല സാമഗ്രികളും സ്വർണം പൂശിയിട്ടുള്ള വിലപിടിപ്പുള്ള സ്വർണ്ണ പല സാമഗ്രികളും അവിടെ നഷ്ടം വന്നപ്പോഴാണ് ഹൈക്കോടതി ഇടപെടുന്നത്. കാരണം അവിടെ ഒരു കണക്കെടുപ്പിന് പോലും വീഡിയോ റെക്കോർഡിംഗ് അടക്കം ഓരോ സാധനങ്ങൾ റെക്കോർഡ് ചെയ്യണമെന്ന വ്യവസ്ഥ ലംഘിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്ന് അവിടെ സാധനങ്ങൾ മോഷ്ടിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇപ്പോൾ പരാമർശിക്കപ്പെട്ട നാൽപ്പത് ദിവസം ഈ അയ്യപ്പ ദ്വാരപാല ശില്പവുമായി ചെമ്പ് മാത്രമായ ഒരു സാധനവുമായി ചെന്നൈയിലും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും നടന്ന് കോടീശ്വരന്മാരായ സിനിമാ നടന്മാരടക്കമുള്ള അയ്യപ്പ ഭക്തരെ വഞ്ചിച്ചുകൊണ്ട് കബളിപ്പിച്ചുകൊണ്ട് അവരുടെ വീടുകളിൽ കൊണ്ട് ഇത് അയ്യപ്പന്റെ യഥാർത്ഥ സ്വർണം പാശി പൂശിയ സ്വർണം പതിപ്പിച്ച ശില്പമാണെന്ന് പറഞ്ഞുകൊണ്ട്, ദ്വാരപാലക ശില്പമാണെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വീടുകളിൽ പൂജ നടത്തി കോടാനുകോടി രൂപ സമാഹരിച്ചിരിക്കുന്നു. നമുക്ക് സമാ നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്തത്ര പണം. ഏകദേശം നാൽപ്പത് ദിവസമാണ് ഇത് മിസ്സായിട്ടുള്ളത്. എന്നിട്ട് തിരിച്ചു വന്നിട്ട് ഇത്രയും നാളായി കഴിഞ്ഞ ഒന്ന് ഒരു മാസക്കാലമായി കേരളത്തിൽ ഇത് വിവാദമാകുമ്പോഴും കേരളത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ് എന്ന് പറയാനുള്ള ബാധ്യത കേരളത്തിലെ പിണറായി ഗവൺമെന്റിനില്ലേ? കേരളത്തിൽ ദേവസ്വം വകുപ്പിനില്ലേ? മന്ത്രിക്കില്ലേ? വി എൻ വാസവനില്ലേ? ദേവസ്വം പ്രസിഡന്റ് പ്രിയ പ്രശാന്ത് പി എസ് പ്രശാന്തിനില്ലേ? എന്ന് പറഞ്ഞാൽ അവരത് ചെയ്യില്ല. കാരണം പ്രശാന്ത് ഈ ഐസ് ക്യൂബിന്റെ ഒരു അറ്റം സോറി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. കോടാനുകോടി രൂപ ഇത്തരം തട്ടിപ്പിലൂടെ ക്ഷേത്രങ്ങളുടെ സ്വർണം കവർച്ച ചെയ്തുകൊണ്ട് വിവിധങ്ങളായ ഏജൻസികളെ തട്ടിപ്പുകാരെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് വ്യക്തമായിരിക്കുന്നത്. അതുകൊണ്ട് ഒരു നിമിഷവും ധാർമ്മികമായ ബാധ്യത വി എൻ വാസവന് ഈ ജോലി ചെയ്യാനില്ല. വി എൻ വാസവന് ഇത് തന്നെയാണ് പണി. സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മന്ത്രിസഭയിൽ നിങ്ങൾക്കറിയുമോ, കഴിഞ്ഞ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നല്ലോ ജി സുധാകരൻ. ഞങ്ങളാരുമല്ല പറഞ്ഞത്, ജി സുധാകരൻ എന്ന കണിശതയാർന്ന ഒരു അഴിമതിക്കും കൂട്ടുനിൽക്കാത്ത സി പി എമ്മിന്റെ സംസ്ഥാന നേതാവായിരുന്ന, എസ് എഫ് ഐയുടെ ആദ്യത്തെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ജി സുധാകരൻ കഴിഞ്ഞ ആഴ്ചയല്ലേ പറഞ്ഞത് നമ്പർ വൺ ആണ് Keralam. എന്തിന്? സ്വർണം മോഷ്ടിക്കാൻ, സ്വർണം കൊള്ള ചെയ്യാൻ നമ്പർ വൺ ആണ്. ജി സുധാകരൻ ഇന്നും അത് പറയുന്നു. Keralam നമ്പർ വൺ ആണെന്ന് വീണ ജോർജ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ആശുപത്രിയിൽ ഒരു സാധനം ഇല്ലാത്തത് പരാമർശ വിഷയമല്ലാത്തത് അതിലേക്ക് പോകുന്നില്ല. സുധാ ജി സുധാകരൻ എന്ന സി പി എമ്മിന്റെ ഈ പന്തളത്തപ്പുറത്ത് ചാരമൂട്ടി ഇപ്പോഴും രക്തസാക്ഷിയായി നിൽക്കുന്ന ഭുവനേശ്വരന്റെ സഹോദരൻ ജി സുധാകരൻ പറയുന്നു, ദേവസ്വം ബോർഡ് വെള്ളാനയാണ്, കേരളത്തിലെ ദേവസ്വം ബോർഡിനെ ഭരിക്കുന്നത് വെള്ളാനകളാണ്, തീവട്ടിക്കൊള്ള നടത്തുന്നവരാണ്, അതുകൊണ്ട് നമ്പർ വൺ ആണ് കേരള ഗവൺമെന്റ് ഈ സ്വർണം കൊള്ള ചെയ്യാൻ എന്ന് ജി സുധാകരൻ പറഞ്ഞെങ്കിൽ നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ജി സുധാകരനെ പോലെ മറ്റൊരു സത്യസന്ധനായ മന്ത്രി ഈ കള്ളങ്ങളെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ പ്രത്യേകിച്ച് പട്ടികജാതിക്കാരൻ കൂടിയാണല്ലോ. എന്നാ പിന്നെ അയാളെ അങ്ങ് മാറ്റിയേക്കാം എന്ന തന്ത്രപൂർവം പിണറായി വിജയൻ മാറ്റി. എന്താണ് പിണറായി വിജയന് വേണ്ടത്? ദീപസ്തംഭം മഹാചര്യം, നമുക്ക് കിട്ടണം പണം. നാലഞ്ച് മന്ത്രിമാരെ നിയോഗിച്ചിട്ടുണ്ട്. ഓരോ മാസവും ലക്ഷക്കണക്കിന് രൂപ സമാഹരിച്ച് മൂന്നാമത് കേരളത്തിലെ മന്ത്രിസഭയെ കൊണ്ടുവരണമെങ്കിൽ കോടാനുകോടി രൂപ മുടക്കി കേരളത്തിൽ വ്യാജമായ പ്രചരണങ്ങൾ അഴിച്ചുവിടണം. കേരളത്തിലെ സോഷ്യൽ മീഡിയ കയ്യിലെടുക്കണം. കേരളത്തിലെ മാധ്യമങ്ങളെ കയ്യിലെടുക്കണം. സ്വന്തം മകളും അനുചരന്മാരും ജയിലിൽ പോകാതിരിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ചെയ്യുന്നത് എന്താണെന്ന് അറിയുമോ? അദ്ദേഹം ഈ മന്ത്രിമാർക്ക് ചില ചുമതല ഡ്യൂട്ടി നൽകിയിരിക്കുകയാണ്. ആ ഡ്യൂട്ടി പണസമാഹരണമാണ്. ഇന്ന് തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പല മന്ത്രിമാര്, അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ മന്ത്രിമാരെ നിയമിക്കുന്നതിന്റെ കാരണവും അതാണ്. കേരളത്തിലെ പരിണിതപ്രജ്ഞരായ മന്ത്രിമാരെ ആരോഗ്യമന്ത്രി മുൻ മന്ത്രിയടക്കം മാറ്റി നിർത്തിക്കൊണ്ട് സ്വന്തം അനുചരന്മാരായ ആൾക്കാരെ നിയമിച്ചിട്ട് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു ഡ്യൂട്ടിയുണ്ട്, ഒരു അസൈൻമെന്റ്. എന്താണ് അസൈൻമെന്റ്? മുപ്പത് എഴുപതാണ്. എഴുപത് അവിടെ ചെല്ലണം, മുപ്പത് പേർക്കെടുക്കാം എന്ന് പറഞ്ഞാൽ ഏത് ചെറിയ കേസ് മുതൽ വലിയ കേസ് വരെ ഈ രാജ്യത്ത് പരിഹരിക്കാൻ ഒരു പിൻപിന്റെ പണി പണിയാണ് കേരളത്തിലെ വാസവനടക്കമുള്ള മന്ത്രിമാർ ചെയ്യുന്നതെന്ന് ഈ കേരളത്തിലെ ജനത തിരിച്ചറിയണം. എന്ന് പറഞ്ഞാൽ അടുത്ത മന്ത്രിസഭ ഇടതുപക്ഷത്തിൻ്റെതാകാൻ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. എന്തായാലും കേരളത്തിൽ വ്യക്തമായി തെളിഞ്ഞൊരു സന്ദർഭത്തിൽ അങ്ങ് തിരുവനന്തപുരത്ത് ആരുടെ ഒരു മാല മോഷണം പോയി എന്ന് പറഞ്ഞിട്ട് വീട്ടുകാരി ഒരു പരാതി കൊടുത്തപ്പോൾ അവിടെ വീട്ടു ജോലിക്കുന്ന ബിന്ദു എന്നൊരു പെൺകുട്ടി, ദളിത് പെൺകുട്ടി, ഒരു കറുത്ത ശരീരക്കാരിയെ തിരുവനന്തപുരത്ത് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ഇരുപത്തിനാല് മണിക്കൂറിട്ട് പീഡിപ്പിച്ച ഒരു പോലീസ് സംവിധാനമല്ലേ? എന്തുകൊണ്ടാ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രോമത്തെ ഒന്ന് തൊടാൻ കേരളത്തിലെ പോലീസ് തയ്യാറാകാത്തത്? അപ്പോൾ കേരളത്തിന്റെ ഭരണകൂടത്തിനറിയാം, നമുക്കറിയാമല്ലോ കേരളത്തിൽ കുപ്രസിദ്ധി ആർജിച്ച ഒരുപാട് സംഭവങ്ങൾ. പോലീസുകാർ ദളിതനെ കണ്ടാൽ ഇടിച്ച് വാരിയിൽ അടിക്കുന്നു, താടിയുണ്ടെങ്കിൽ തലപ്പാവുണ്ടെങ്കിൽ അവനെ തല്ലുന്നു. Keralam ആകപ്പാടെ പോലീസ് രാജ നടപ്പിക്കുന്ന പതിനേഴ് കസ്റ്റഡി മരണങ്ങൾ, എട്ട് വ്യാജ ഏറ്റുമുട്ടൽ കൊലക്കേസുകൾ. പതിനൊന്നിന് ശേഷം പിണറായി അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാറിന് ശേഷം കേരളത്തിൽ നടന്നു എട്ട് പേരെ, Ajitha, C P Ajitha advocate അടക്കമുള്ളവരെ വ്യാജ ഏറ്റുമുട്ടൽ കൊലക്കേസിൽ ഏകപക്ഷമായി വെടിവെച്ചു കൊന്ന സംഭവങ്ങൾ കേരളത്തിലുണ്ട്. പതിനേഴ് കസ്റ്റഡി കൊലപാതകങ്ങൾ. അങ്ങനെ പേര് കേട്ട പോലീസുകാർ, കുന്നംകുളത്തെ കാര്യം ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മുന്നിൽ മൂത്രമൊഴിക്കുന്ന പോലീസുകാരാണോ കേരളത്തിന്റെ പോലീസെങ്കിൽ ഈ ആഭ്യന്തര വകുപ്പ് അതും അപകടമാണ്. അതുകൊണ്ട് വി എൻ വാസവൻ എന്ന മന്ത്രിയുടെ ചെമ്പ് തെളിഞ്ഞ സന്ദർഭത്തിൽ അദ്ദേഹത്തെ പുറത്താക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറാകണം. അത്രമാത്രം ഗുരുതരമായി കോടതിയുടെ അന്വേഷണത്തിൽ എസ് ഐ ടി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം നടത്തുന്ന ഈ വേളയിൽ ഏറ്റവും ശക്തമായി കേരളത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായ, ഏറ്റവും പ്രമുഖമായ, വിഖ്യാതമായ ഒരു ക്ഷേത്രമെന്ന നിലയിൽ ശബരിമലയിലെ ഈ കൊള്ള, ഈ അക്രമം, ശബരിമലയോട് കാണിച്ച ഈ അനാദരവ് പൊറുക്കാൻ പറ്റാത്തതാണ്. അതിന്റെ പേരിൽ നടപടിയെടുത്തില്ലെങ്കിൽ രാജ്യത്തെ സംഘപരിവാര ശക്തികൾ മുതലെടുപ്പിന് മുന്നിട്ടിറങ്ങും, കേരളത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കും എന്ന കാര്യം കൂടി കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെ ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അവരുടെ പിൻബലത്തിൽ അന്തർധാരയിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറാമെന്നാണ് നിങ്ങൾ കരുതുന്നെങ്കിൽ ഇതൊക്കെ ചരിത്രത്തിന് മുന്നിൽ ചവറ്റുകുട്ടയിലേക്ക് നിങ്ങളെ വലിച്ചെറിയും. ഇനി ഒരിക്കൽ പോലും കേരളത്തിൽ അധികാരത്തിൽ വരാത്ത രീതിയിൽ ഇടതുപക്ഷത്തെ പുറംകാലം കൊണ്ട് ചവിട്ടി പുറത്താക്കുന്ന ഒരു ഘട്ടം വരാൻ പോകും. അതിലേക്ക് ഈ കേരളത്തെ കൊണ്ടുപോകരുത്. ഇടതുപക്ഷം വേണം, വലതുപക്ഷം വേണം, ജനാധിപത്യം വേണം. സംഘപരിവാർ ശക്തികൾ മുതലെടുക്കാൻ ശ്രമിക്കുന്ന പ്രശ്നത്തെ വളരെ പക്വമായി പരിഹരിക്കാൻ ഇടതുപക്ഷ ഗവൺമെന്റ് കഴിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വി എൻ വാസവൻ രാജിവെച്ചില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഊഷ്മളമായ അഭിവാദ്യങ്ങൾ.